ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്കൊരു off കിട്ടിയ ദിവസമാണ്. അപ്പം ഇപ്പോൾ ഏകദേശം ഒരു 9:30 10, 10:30 ആയി കാണും. ഞാനിപ്പോഴാണ് എണ്ണീറ്റത്. ഇതിന് മുന്നേ ഞാനൊന്ന് എണ്ണീറ്റായിരുന്നു. എണ്ണീറ്റ് എനിക്ക് നല്ലതായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കഴിച്ചു. പിന്നെയും വന്ന് കിടന്നുറങ്ങി ഗായ്സ്. ഉറങ്ങിയെന്ന് പറയാൻ പറ്റത്തില്ല, ഫോണൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പം ഇന്നത്തെ എൻ്റെ എന്തൊക്കെയാണ് ഞാൻ കാണിക്കണത്, എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോണത്, മീൻസ് ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ചെയ്യാൻ പോണത്, എല്ലാം ഞാൻ ക്യാപ്ചർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ലോങ് വീഡിയോ ഞാൻ എടുക്കുന്നത്. എന്തൊക്കെ എടുക്കാൻ പറ്റും, എങ്ങനെയൊക്കെ എടുക്കാൻ പറ്റും, ഏതൊക്കെ രീതിയിലായിരിക്കും ഞാൻ എടുക്കാൻ പോണത്, ഒന്നും അറിയത്തില്ല. അപ്പോൾ ഇപ്പം ഞാൻ റൂമിൽ ഒറ്റയ്ക്കാണ്. സോ എനിക്ക് തോന്നുന്നു റൂമെല്ലാം ഒന്ന് വൃത്തിയാക്കണമെന്ന് തോന്നുന്നു. കാരണം റൂമെല്ലാം നല്ല രീതിക്ക് അലങ്കോലമായിട്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ റൂംമേറ്റും ഞങ്ങൾ മാറി മാറി പല പല ഷിഫ്റ്റൊക്കെ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് റൂമൊന്നും മര്യാദയ്ക്ക് വൃത്തിയാക്കിയിടാനുള്ള സമയമൊന്നും കിട്ടാറില്ല. പ്രത്യേകിച്ച് ഞാനൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര മടിച്ചിയാണ് സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് വരും, ജസ്റ്റ് ഒന്ന് തൂത്തുവാരി ഇടും, അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇന്ന് കുറച്ചെങ്കിലും ഒന്ന് വൃത്തിയാക്കി ഇടണമെന്നുണ്ട്. എൻ്റെ മിക്ക ഓഫിൻ്റെ ദിവസവും ഞാൻ ഇതുപോലെ തന്നെയായിരുന്നു റൂം വൃത്തിയാക്കിയിടുക. അങ്ങനെയാണ് എൻ്റെ സമയം പകുതിയും പോകുന്നത്. പിന്നെ പറ്റുവാണെങ്കിൽ വൈകിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇറങ്ങാം എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ വിചാരിക്കുന്ന ദിവസങ്ങളിലൊന്നും ഞാൻ പോവാറില്ല, അത് വേറെ കാര്യം. അപ്പം നമുക്ക് റൂമെല്ലാം ദേ നല്ല രീതിക്ക് അലങ്കോലമായിട്ട് കിടക്കുകയാണ് ഗൈസ്. ഇതാണ് എൻ്റെ ഒരു കുട്ടി റൂം. പ്രത്യേകിച്ചൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേർക്ക് താമസിക്കാൻ പറ്റണ രീതിയിലുള്ള റൂമൊക്കെ കേട്ടോ. ഇതാണ് ഞങ്ങളുടെ റൂം. ഇതൊന്ന് എനിക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. നോക്കി, ഇവിടെ എല്ലാം അലങ്കോലമായിട്ട് എടുക്കുക. ഇതെൻ്റെ റൂംമേറ്റിൻ്റെ ബെഡാണ്, അതാണ് എൻ്റെ ബെഡ്. അങ്ങോട്ടാരും നോക്കല്ലേ. അപ്പം നമുക്കത് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ വൃത്തിയാക്കി എടുക്കുക എന്നുള്ളത് എനിക്ക് മടിയായിട്ടുള്ള കാര്യമാണ് ഗൈസ്. എനിക്ക് വയ്യ, എനിക്കിങ്ങനെയൊക്കെ പണിയെടുക്കാൻ വയ്യ. എന്നാലും ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പം നമുക്ക് വൃത്തിയാക്കാൻ തുടങ്ങാം. നിങ്ങൾ എൻ്റെ കൂടെ കൂടില്ലേ? വായോ. മുടിയൊക്കെ അത്യാവശ്യം വളർന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ നാട്ടിൽ നിന്ന് വന്നതിനേക്കാളും കുറച്ച് വളർന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഞാൻ നന്നായിട്ട് നോക്കുന്നു എന്നൊന്നും അല്ല കേട്ടോ, ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല എൻ്റെ മുടിയിൽ. അതാണ് എൻ്റെ മുടിയുടെ രഹസ്യം. അപ്പം നമുക്ക് തുടങ്ങിയാലോ? എവിടുന്ന് തുടങ്ങണമെന്നറിയില്ല ഗൈസ്, എന്ത് ചെയ്യണമെന്നറിയില്ല. സോ ഫസ്റ്റ് തന്നെ ഞാൻ ഒന്ന് പോയി ഫേസ് വാഷ് ഒക്കെ ചെയ്തിട്ട് വരാം, എന്നാലേ കുറച്ച് എനർജി ആവത്തുള്ളൂ. അപ്പം അതൊക്കെ ചെയ്ത് ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് തൂത്ത് വാരാൻ പോവാ. എന്തൊക്കെ കോപ്രായങ്ങളാണ് ഞാൻ കാണിക്കണേ. അപ്പോൾ ആദ്യം തന്നെ ആളുടെ ബെഡൊന്ന് വൃത്തിയാക്കി എടുക്കാം. ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കുന്നേ ഉള്ളൂ, അല്ലാതെ ഭയങ്കര ഡീപ്പായിട്ടൊന്നും ക്ലീനിങ് ഒന്നും ഇല്ല. അതിനുള്ള ആരോഗ്യം എനിക്കില്ല, വയ്യ. അപ്പം നമുക്ക് ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി. ആള് രാവിലെ ഡ്യൂട്ടിയിൽ എനിക്ക് തോന്നുന്നു കുറച്ച് വെപ്രാളപ്പെട്ടാ പോയെന്ന് തോന്നുന്നു, അതുകൊണ്ട് എണീറ്റ് കാണത്തില്ല. ആള് ജിമ്മിലൊക്കെ പോകുന്നുണ്ട്, എന്നെ പോലെയല്ല, നല്ല എന്താ പറയാ, ഹെൽത്ത് ഭയങ്കര നീറ്റായിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്ന ആളാണ്. എന്നെ പോലെ മടിച്ചല്ല. പക്ഷെ കുക്ക് ചെയ്യത്തില്ല. ആ ഒരു കാര്യത്തിൽ അവളെ കൊണ്ട് ഒന്നിനും ഗുണമില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്നെക്കാളും ഇളയതാ അല്ലെങ്കിൽ ഞങ്ങളൊരു സെയിം പ്രായക്കാരാന്ന്. അല്ല, എന്നെക്കാളിലും 4-ഓ 5-ഓ വയസ്സിന് മൂത്തതാ. പക്ഷെ ഞാനാണെങ്കിൽ എടി പോടി വാടി ഇങ്ങനെയൊക്കെയാ വിളിക്കുക. പിന്നെ നമ്മളെ മലയാളിയൊന്നുമല്ല കേട്ടോ, മറാഠിയാണ്. ആൾക്ക് മലയാളം കുറച്ച് കുറച്ച് അറിയത്തുള്ളൂ, മനസ്സിലാവും കുറച്ചൊക്കെ. പിന്നെ തട്ടിയും മുട്ടിയും അങ്ങനെ അങ്ങ് പോന്നു. അതുകൊണ്ട് ബഹളങ്ങളോ കലഹങ്ങളോ ഇല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് കമ്പിളി ഇട്ട് പോച്ചാലേ ഒരു സുഖമൊക്കെ കിട്ടത്തുള്ളൂ. കാരണം എനിക്ക് അതിൽ ഭയങ്കര കംഫേർട്ടായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ ഇത് എൻ്റെ പപ്പ കൊണ്ടുവന്ന കമ്പിളിയായിട്ട് എന്ത് സോഫ്റ്റാണെന്നറിയാവോ. ഇത് വെച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ എപ്പോഴാണ് ഉറങ്ങിപ്പോവാന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. സോ ഇതെൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കമ്പിളിപ്പുതപ്പാണ്. എനിക്ക് വേറൊരു കമ്പിളിപ്പുതപ്പുണ്ട്, അത് വീട്ടിലാണ്, അത് അമ്മ തന്നു വിട്ടില്ല. ഭയങ്കര വെയിറ്റാണ് അതിന്. ഇതിനും വെയിറ്റ് ഉണ്ട്, പക്ഷേ അതിനെ വെച്ച് നോക്കുമ്പോൾ വെയിറ്റ് കുറവാണ്. ഭയങ്കര ക്യൂട്ടായിട്ട് ഭയങ്കര സോഫ്റ്റായിട്ടുള്ള സാധനം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സാധനം. പിന്നുണ്ടല്ലോ ഗൈസ്, ഈ പാവ, ഇത് എൻ്റെ പപ്പ കുഞ്ഞിലെ, അതായത് ഞാൻ ജനിച്ച സമയത്ത് കൊണ്ടുവന്ന കുറേ പാവകളുടെ കൂട്ടത്തിലുള്ളതാണ്. എനിക്കൊരു പെട്ടി നിറച്ച് പാവകളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീടൊക്കെ ഷിഫ്റ്റ് ചെയ്ത സമയത്തൊക്കെ അങ്ങനെ കുറേയൊക്കെ നശിച്ചു പോയി. അപ്പം കുറച്ച് വീട്ടിലിരിപ്പുണ്ട്. ആ കൂട്ടത്തിൽ എനിക്ക് കുറച്ച് ക്യൂട്ടായിട്ട് തോന്നിയത് എന്തോ ഇതിനെ എനിക്ക് എടുത്തുകൊണ്ട് വരാൻ തോന്നി ഇങ്ങോട്ടേക്ക്. അപ്പം ഞാൻ എടുത്തുകൊണ്ട് വന്ന ഇതിന് ശരിക്കും എൻ്റെ പ്രായമുണ്ട്. എൻ്റെ കുഞ്ഞിലത്തെ കുഞ്ഞു പാവയായിരുന്നപ്പം എൻ്റെ പപ്പ കൊണ്ട് തന്ന പാവയാണ്. ഇങ്ങനെ ഗൈസ്, ദേ ഞാൻ റൂമൊക്കെ ചെറുതായിട്ട് വൃത്തിയാക്കി കുളിച്ച് വന്നിട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് കുറേ നേരം ഫോണൊക്കെ നോക്കിയിരുന്നു, എണ്ണയൊക്കെ തേച്ച് കുറച്ച് നേരം ഇരുന്നിട്ടാട്ടോ പോയി കുളിച്ചത്. അപ്പോൾ കുളിച്ചിട്ട് വന്നേ ഉള്ളൂ. ഇനി എന്താ പരിപാടിയെന്ന് എനിക്കറിയില്ല. ഇനി എന്താ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പിന്നെ ദേ റൂം വൃത്തിയാക്കിയത് ദേ. അപ്പോൾ ഗൈസ് ദേ ഞാൻ റൂമൊക്കെ ചെറുതായിട്ടൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അത് ഒന്നും തോന്നരുത്, ഞാനിപ്പോൾ വന്നിട്ടിട്ടതാ തുണി വിരിക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട്. പിന്നെന്താ, ഇത്രയൊക്കെ ഉള്ളൂ. ചെറുതായിട്ടൊക്കെ ഇങ്ങനെ വൃത്തിയാക്കിയുള്ളൂ. ഭയങ്കര നീറ്റാക്കി ഡീപ്പ് ക്ലീനിങ് ഇല്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, കാരണം എനിക്ക് അതിനുള്ള ശേഷിയില്ല. അപ്പം ഞാൻ ദേ ഇത്രയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉച്ചയ്ക്കത്തെ ഫുഡ്. ഗൈസ് ദേ തലയൊക്കെ ഞാൻ നല്ലോണം വൃത്തിയാക്കി കഴുകിയിട്ടുണ്ട്. ഞാൻ എല്ലാ ദിവസവും തല കഴുകാറില്ല. ഞാനൊരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടമൊക്കെ എണ്ണയൊക്കെ തേച്ച് കഴുകത്തുള്ളൂ. അതും രണ്ടോ മൂന്നോ ദിവസമൊന്നും പറയാൻ പറ്റത്തില്ല. എണ്ണ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇഷ്ടമല്ല, അലർജിയാണ്. അലർജി എന്നല്ല, എനിക്ക് അലർജിയാണ്. എന്നുവെച്ചാൽ ശരിക്കും അലർജി ഉണ്ടെന്നല്ല, എനിക്കിഷ്ടമല്ല അത് തേക്കാൻ വേണ്ടിയിട്ട്. എന്താണെന്നറിയത്തില്ല, എണ്ണയൊക്കെ കയ്യിലൊക്കെ പുരട്ടുമ്പോൾ എന്തോ പോലെ. എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടോ? എനിക്കിഷ്ടമല്ലാന്നേ എണ്ണയൊന്നും തേക്കാൻ. പിന്നെ അമ്മയുടെ നിർബന്ധത്തിനാണ് എണ്ണയൊക്കെ ഒന്ന് തൂത്ത് കൊടുക്കുന്നത്. പക്ഷെ അന്നേരം തന്നെ ഞാൻ ഷാമ്പു ഇട്ട് കളയും. അതാണ് എൻ്റെ ഒരു അസുഖം. പിന്നെ അപ്പം ഞാൻ ഇതെൻ്റെ തുണിയെല്ലാം കഴുകി തലയൊക്കെ നനച്ച് സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ബോഡി ലോഷനൊക്കെ തേക്കാം. എപ്പോഴും എൻ്റെ സ്കിൻ ഭയങ്കര ഡ്രൈ ആവുന്നുണ്ട് ഇവിടെ വന്നതിന് ശേഷം. ഇവിടെ വരുന്നതിന് മുന്നേ കുഴപ്പമില്ലായിരുന്നു, ഇത്രയും ഡ്രൈ അല്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഭയങ്കര ഡ്രൈ ആണ്. എന്തെങ്കിലുമൊക്കെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, കാരണം പുറത്ത് വണ്ടിയുടെയൊക്കെ സൗണ്ട്, ഞാൻ ബാൽക്കണി തുറന്നിട്ടിരിക്കുക, അപ്പം അതുകൊണ്ട് സൗണ്ടൊക്കെ കേൾക്കുമായിരിക്കും. ഫാൻ ഇട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ സൗണ്ട് എത്രത്തോളം കേൾക്കുന്നുണ്ടെന്ന് അറിയത്തില്ല, ക്ഷമിക്കണം കേട്ടോ. അപ്പം നമുക്ക് ബോഡി ലോഷനൊക്കെ തേച്ചാലോ? മുടി എന്നെപ്പോലെ ആരും ചെയ്യരുത്, അനുഗമിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇങ്ങനൊന്നും അല്ല, മുടി നല്ല രീതിക്ക് കെയർ ചെയ്യുക. ഞാൻ ചെയ്യുന്നത് പോലെ ഒന്നും ആരും ചെയ്യരുത് കേട്ടോ. ഇങ്ങനൊന്നുമല്ല, ഇങ്ങനെ ഇങ്ങനെ ഒപ്പണമെന്നാണ് പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷെ അങ്ങനെ അങ്ങനെ ഒപ്പുമ്പോൾ എനിക്കൊരു മനസ്സുഖം കിട്ടത്തില്ല. എനിക്കിങ്ങനെ അങ്ങോട്ട് നിൽക്കണം, അങ്ങനെ തോർത്തണം, എന്നാലേ എനിക്കൊരു സുഖം കിട്ടും. അപ്പൊ ദേ ഞാൻ സുന്ദരിയായില്ലേ, ഞാൻ തന്നെ പറയുക, വേറെ ആരും പറയണില്ല. ഇതുണ്ടല്ലോ എൻ്റെ ഒരു അച്ചാച്ചൻ ഗൾഫിൽ നിന്ന് വന്നപ്പം അച്ചാച്ചൻ എനിക്ക് കൊണ്ടു തന്നതാണ് മറിയം എന്ന് പറയുന്ന ബോഡി ലോഷൻ. ഭയങ്കര അടിപൊളിയാ എൻ്റെ പൊന്നു മക്കളെ, എനിക്കിത് ഭയങ്കര ഇഷ്ടമാട്ടോ. അതുകൊണ്ടില്ലേ ഞാനിത് എപ്പോഴും ഉപയോഗിക്കാറില്ല. എനിക്കിങ്ങനെ ഉപയോഗിക്കാൻ തോന്നും, കാരണം ഇത് തീരും ഇത്. അതാണ് എൻ്റെ ഒരു പ്രധാന ലക്ഷ്യം. കാരണം എനിക്കറിയത്തില്ല, ഇത് ഭയങ്കര എനിക്കുണ്ടല്ലോ ഈ പെർഫ്യൂം, എന്താ ഈ മണങ്ങൾ, നല്ല മണങ്ങളൊക്കെ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എപ്പോഴും നല്ല മണം നല്ലതായിരിക്കണം. അതാണ് എൻ്റെ ഒരു ഇത്. ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. എന്നെ പോലെയുള്ള ആരെങ്കിലും ഉണ്ടാവില്ലേ? എന്തായാലും ഈ ലോഷൻ അടിപൊളിയാണ് മക്കളെ, ഒരു രക്ഷയില്ല. എന്താ മണം, ഓ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് ഞാനിത് എപ്പോഴും ഉപയോഗിക്കാറില്ല കേട്ടോ. പറഞ്ഞ പോലെ ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോഴും ഞാൻ എപ്പോഴും ഉപയോഗിക്കാറില്ല. കാരണം ഇത് തീരരുത്, അതാണ് എൻ്റെ ലക്ഷ്യം. കാരണം എനിക്ക് ഈ മണം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് ഞാൻ ഇതൊന്ന് തേച്ചു പിടിപ്പിക്കണം. നല്ലതാണ്, നല്ല മോയ്സ്ചറൈസറായിട്ട് നമ്മുടെ സ്കിൻ ഇരുന്നോളും, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പം ഇതേ ഞാനാണെങ്കിൽ ലോഷനൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മറിയത്തിന്റെ ബോഡി ലോഷൻ. പിന്നെ ഞാൻ മുഖത്ത് ഇവിടെ വന്നതിന് ശേഷം അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും തേക്കാറില്ല. കാരണം ഒരു മിനിറ്റ്, കാരണം മേടിക്കാനുള്ള സമയവും സാഹചര്യങ്ങളും ഒന്നും ഒത്തു വന്നിട്ടില്ല. വന്നതിന് ശേഷം അങ്ങനെ ഓഫ് കിട്ടുന്ന ദിവസങ്ങളിലൊക്കെ ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, കിടന്നുറങ്ങുക. അങ്ങനൊന്നും മേടിക്കാനോ പുറത്ത് പോകാനോ ഉള്ള സാഹചര്യമോ മൈൻഡോ എനിക്കില്ല. എങ്ങനെയും വന്ന് എങ്ങനെയും ഒന്ന് കിടക്കുക, അതാണ് എൻ്റെ മനസ്സിൽ. അപ്പം ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, പോൺസിൻ്റെ ഹൈഡ്രേഷൻ മോയ്സ്ചറൈസിങ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിടുമ്പോൾ ഭയങ്കര മോയ്സ്ചറൈസ് ആയിട്ട് നമ്മുടെ ഫേസൊക്കെ തോന്നും. എന്ന് വെച്ചാൽ എന്തോ നല്ല അടിപൊളിയാണ് ഈ സാധനം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത് ഇപ്പോൾ കുറച്ച് നാളായിട്ട്. തീരാറായി, എനിക്കിനി മേടിക്കണം, ഇതിൻ്റെ വലുത് മേടിക്കണം. നല്ല പൈസയാണ് കേട്ടോ, നല്ല ക്യാഷ് ഉണ്ട് ഇതിന്. ഇതിന് ഈ ഒരു ചെറിയ ബോട്ടിലിന് 155 രൂപയാണ്. ഇതിൻ്റെ വലുത് ഞാൻ നോക്കിയായിരുന്നു, എവിടെയാ, ഡിമാർട്ടിലെങ്ങാണ്ട് പോയപ്പം നല്ല വിലയായിരുന്നു ആ സമയത്തൊക്കെ. പിന്നെ ഇതുണ്ടല്ലോ, ഓൾറെഡി ഉണ്ട്, അതുകൊണ്ട് ഞാൻ അത് മേടിച്ചില്ല. എന്തായാലും ഇത് തീരാറായി, തീർന്നു കഴിയുമ്പോൾ എനിക്ക് അതും കൂടി മേടിക്കണം, വലുത് മേടിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെന്താ ഞാൻ നിങ്ങളെ കാണിച്ചു തരണ്ടേ? എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരുങ്ങണ്ട ഫേസിൽ അപ്ലൈ ചെയ്യാൻ ഞാൻ അങ്ങനെ സ്കിൻ കെയർ നോക്കുന്ന ആളൊന്നും അല്ല. ഞാൻ അത്ര വലിയ എനിക്കറിയത്തുമില്ല എങ്ങനെ വെച്ചാൽ തള്ളുമൊന്നുമല്ല കേട്ടോ. എനിക്കങ്ങനെ ഫേസിൽ ക്രീം എന്തൊക്കെ അപ്ലൈ ചെയ്യണം, ഞാൻ ഹോസ്റ്റലിലായിരിക്കും, എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവളുമാരായിരിക്കും എനിക്ക് ഓരോന്നൊക്കെ പറഞ്ഞു തരുന്നതും ഒക്കെ. അപ്പം ഞാൻ അത് കേട്ടിട്ട് അവളുമാർ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടൊക്കെ ഞാൻ പല സാധനങ്ങളും യൂസ് ചെയ്യുന്നത്.
പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പെർഫ്യൂംസ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഏതൊക്കെ ടൈപ്പ് പെർഫ്യൂം എനിക്ക് കിട്ടിയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഭയങ്കര ഹാപ്പി ആവും എനിക്ക് പെർഫ്യൂം കിട്ടിക്കഴിഞ്ഞാൽ. എപ്പോഴും നല്ല സ്മെല്ലായിട്ടിരിക്കണം എന്നാണ് എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു ഇഷ്ടം, എൻ്റെ ഒരു ആഗ്രഹം അതാ. അപ്പം എനിക്കിപ്പം തന്നെ ഒരു 3 കളക്ഷൻസ് ഉണ്ട്. അതിൽ ഒരെണ്ണത്തിൻ്റെ സ്റ്റോറി ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. അത് ഞാൻ മേടിച്ചു, എല്ലാം ചെയ്തു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ പെർഫ്യൂമിൻ്റെ മണം അത് കണ്ടപ്പോൾ. അപ്പം അതുകൊണ്ട് ഞാനത് ഇങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടോ എന്നെപ്പോലെ വട്ടത്തരം കാണിക്കുന്നത്? പിന്നെ ഇത് എൻ്റെ വാർഡിൽ മീൻസ് ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ ക്രിസ്മസ് ഗിഫ്റ്റ് ഇട്ടായിരുന്നു. അപ്പം മൗഷിക്ക് എന്നെ കിട്ടിയത്, എനിക്കാണ് ആ മൗഷി, അതായത് എൻ്റെ ഫ്രണ്ട് ആ മൗഷിയും മൗഷിയുടെ ഫ്രണ്ട് ഞാനുമായിരുന്നു. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമായിരുന്നു ഗിഫ്റ്റ് കൊടുത്തത്. അപ്പം മൗഷി എനിക്ക് തന്ന ഗിഫ്റ്റാട്ടോ ഒരു പെർഫ്യൂം. എന്ത് മണമാണെന്നറിയോ, നല്ല മണമാട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ മൗഷി എനിക്കൊരു ഡയറി മിൽക്ക് തന്നു, അത് ഞാൻ അന്നേരം തന്നെ കഴിച്ചു. പിന്നെ എനിക്ക് മൗഷി തന്ന വാച്ചാട്ടോ. ഇത് എന്ത് ഭംഗിയാ നോക്കിക്കേ, നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. കയ്യിലിടുമ്പോൾ നല്ല ഭംഗിയാട്ടോ. മൗഷിയുടെ സെലക്ഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് കിട്ടുന്നത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന വാച്ച് നശിച്ചു പോയി. അപ്പം എനിക്ക് വാച്ചില്ല. അപ്പം ഞാൻ കുറേ നാൾ വാച്ച് ഇവിടെ വന്നതിന് ശേഷം കുറേ നാൾ വാച്ചില്ലാണ്ടാ പോയത്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് മേടിക്കണം എന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ സാഹചര്യങ്ങൾ ഒത്തു വന്നില്ല. അപ്പം അങ്ങനെ ഇരുന്ന് മേടിക്കാം മേടിക്കാം വിചാരിച്ചിരുന്ന് നീണ്ടു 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 പോയി. അപ്പം എനിക്ക് മൗഷി ഇത് ഗിഫ്റ്റ് തന്നു. അപ്പം ഞാൻ ഇതാട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പം ഇതാണ് എൻ്റെ ഒരു, അപ്പം സ്കിൻ കെയറിലോട്ട് പോയാലോ. അപ്പം എൻ്റെ ഒരു ചെറിയ ഗെറ്റ് റെഡി വിത്ത് മീ, ഞാൻ എല്ലാവരും ചെയ്യുന്നത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് സാധനങ്ങളൊന്നും ഇല്ല ഗൈസ്, എല്ലാം തീർന്നു. കോളേജിലായിരുന്നപ്പോൾ അത്യാവശ്യം കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാ, ഒന്നുമില്ല. അപ്പം ഇതേ ഞാൻ കുളിച്ചിട്ട് വന്നു, മോയ്സ്ചറൈസർ ഇടാമെന്ന് വിചാരിച്ചു. പോൺസിൻ്റെ ഹൈഡ്രേഷൻ ആട്ടോ, നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പം അതിടാം. ഇതൊരു നല്ല മണമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മണങ്ങൾ, നല്ല നല്ല മണങ്ങളൊക്കെ, മീൻസ് നല്ല പെർഫ്യൂം, ക്രീംസ്, അതൊക്കെ ഭയങ്കര ക്രേവിങ്സാ. ക്രേവിങ്സ് എന്നാണോ അതിന് പറയുക, ക്രേസാ, അത് തന്നെ. പിന്നെ ഈ ലിപ് ബാം ഉണ്ടല്ലോ, ഞാൻ ഞങ്ങളുടെ തിരുവല്ലയിൽ ഇങ്ങോട്ട് വരാനാന്ന് തോന്നുന്നു, അതോ എനിക്ക് ഓർമ്മയില്ല കറക്റ്റ്, എവിടെയോ പോവാൻ വേണ്ടിയിട്ട്, അമ്മ വീട്ടിൽ പോവാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു. പോവാൻ നേരം അമ്മയുടെ ആങ്ങളുടെ മോള് വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് ലിപ് ബാം ലിപ്സ്റ്റിക് ഒക്കെ എന്നെ കണ്ടാണ് കൊച്ചു പഠിക്കുന്നത്, എന്നെ പോലെയാണെന്നാണ് എല്ലാവരും പറയുന്നത്. തലതെറിച്ച സാധനങ്ങൾ, അതായത് ഞാനൊരു തലതെറിച്ചതാണ്, അവളൊരു തലതെറിച്ചതാണ്. എന്നെ കണ്ടാണ് അവളെല്ലാം പഠിക്കുന്നതും ചെയ്യുന്നതും. എൻ്റെ ഏത് ഡ്രസ്സ് കണ്ടാലും അവൾക്കത് വേണം. എട്ടിലെങ്ങാണ്ടായതേ ഉള്ളൂ, എന്ത് ചെയ്യാനാ കൊച്ചിനെയും കൊണ്ട്. അപ്പം അവൾക്ക് മേടിച്ച കൂട്ടത്തിൽ എനിക്കും ഒരു തോന്നൽ, വലിയ ബ്രാൻഡഡ് സാധനമൊന്നുമല്ല കേട്ടോ.
അപ്പം അത് ഞാനും അങ്ങ് എടുത്തു. എൻ്റെ കുറേ ടോപ്പുകളൊക്കെ അവളുടെ ഞാൻ വലിച്ചു കയറ്റും. അങ്ങനെയാണ് എട്ടാം ക്ലാസ്സിലെ കൊച്ചിൻ്റെ ഡ്രസ്സും നഴ്സിംഗ് ജോലി ചെയ്യുന്ന കൊച്ചിൻ്റെ ഡ്രസ്സും, സോറി പറഞ്ഞത് തിരിഞ്ഞുപോയി, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിൻ്റെ ഡ്രസ്സ് ഞാനിടും, എൻ്റെ ഡ്രസ്സ് അവളിടും. എൻ്റെ ഡ്രസ്സ് അവൾക്ക് പാകമാണ്. പക്ഷെ നിങ്ങളപ്പോൾ വിചാരിക്കണം അവളുടെ ഡ്രസ്സ് ഞാൻ എങ്ങനെ ഇടുന്നതെന്ന്. അപ്പം ഞാൻ അത്രേ ഉള്ളൂ ഗൈസ്. ഞാൻ എന്താ പറഞ്ഞത് നിങ്ങൾക്ക് വല്ല മനസ്സിലായോ? അപ്പം ഞാനുണ്ടല്ലോ എന്തിനും ഏതിനും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്, എവിടെ പോയാലും ചുമ്മാ ഇരുന്നാലും ഞാൻ ഉപയോഗിക്കും, ലിപ്സ്റ്റിക്. ഇതെന്തിൻ്റെയാ? പ്രിൻ്റൊക്കെ പോയി ഗൈസ്. ആ എന്തോ ഒരിത്. ഇതൊക്കെ മിക്കവരും ഉപയോഗിക്കുന്നൊക്കെ തന്നെ ആയിരിക്കും. മീൻസ് ഈ ബ്രാൻഡൊക്കെ വർഷങ്ങളായി എൻ്റെ കയ്യിലുള്ളതാണ്. അപ്പം ഞാനിവിടെ വെറുതെ ഇരുന്നാലും ലിപ്സ്റ്റിക് ഇടും. അതാണ് എൻ്റെ ഒരു ഇത്. എൻ്റെ അമ്മ എൻ്റെ അപ്പൻ എപ്പോഴും ചോദിക്കുവേ, എൻ്റെ പപ്പ വീഡിയോ കോൾ ചെയ്യുമ്പോൾ എപ്പോഴും ഞാൻ ലിപ്സ്റ്റിക് ഇട്ടായിരിക്കും ഇരിക്കുക. പപ്പ ചോദിക്കും, നീ ഇത് ആരെ കാണിക്കാനാണ് വീട്ടിലിരിക്കുമ്പോൾ ഉപയോഗിക്കണേ? അപ്പോൾ ഒരു മനസ്സുഖം. ഇവർക്കൊന്നും മനസ്സിലാവത്തില്ല ഈ പെൺപിള്ളേരുടെ എന്താ പറയുക ഈ ലിപ്സ്റ്റിക്കിനോടുള്ള പ്രേമം. എനിക്ക് ഭയങ്കര ഇഷ്ടമാന്നേ. ചുമ്മാ മുഖത്തിനൊരു ഭംഗിയൊക്കെ തോന്നിക്കുന്ന പോലെ നമുക്ക് തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഒക്കെ കിട്ടും അല്ലേ ഗൈസ്? ഞാൻ ഇങ്ങോട്ട് നോക്കുന്നുണ്ടെന്ന് തോന്നരുത്, ക്യാമറ നോക്കിയതാ നല്ലതാണോ അല്ലയോ എന്ന്. പിന്നെ എൻ്റെ മുഖത്ത് എന്തിട്ടാലും നല്ലതാണെന്ന് ഞാൻ തന്നെ പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ ഞാൻ കുളിച്ചിട്ട് വന്നിട്ടുള്ള എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ. എവിടെയും പോകുന്നില്ല ഗൈസ്, ഇവിടെ ചുമ്മാ കുത്തിയിരിക്കാനും റീൽസ് നോക്കാനും വേണ്ടി മാത്രം ഞാൻ ഒരുങ്ങിയതാണ്. എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടോ? കമൻ്റ് ഇടണേ ഗൈസ്. ദേ ഞാൻ മോയ്സ്ചറൈസറൊക്കെ ഇട്ട്, മോയ്സ്ചറൈസർ അതൊക്കെ ഇട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് സുന്ദരിയായിട്ടുണ്ട്. എന്തിനാ റീൽസ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി എന്താ, ഫുഡ് കുറച്ച് കഴിയുമ്പോൾ ഇപ്പോൾ വന്ന് കാണാനിരിക്കും, എനിക്കിപ്പോൾ വിശക്കുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം ഗൈസ്. ദേ ഞാൻ വൈകുന്നേരമായി ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാല് അടുപ്പത്ത് വെച്ചു. ചായ ഇനി തിളച്ച് വരട്ടെ. എങ്ങോട്ടല്ല ഞാൻ നോക്കുന്നത്, ചായ തിളച്ച് വരട്ടെ ഗൈസ്. ദേ ഞാൻ ബ്രൂ ആട്ടോ, ബ്രൂ കോഫിയാണേ. അങ്ങനെ ചായ തിളച്ചു.
ചായ തിളച്ചു കേട്ടോ ഗൈസ്, നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്? ഗൈസ്, ദേ ഞാനിതുപോലെ രാത്രിയിൽ ബോറടിച്ചപ്പോഴത്തേക്കിനും റൂമിൽ നിന്നൊന്ന് അടുത്തുള്ള പാർക്കിലോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ കുറേ കുട്ടികളും വലിയവരും ഒക്കെ ഉണ്ട്. ഇത് ചെറിയൊരു പാർക്കാണ്, അപ്പുറത്ത് വലിയ പാർക്കുണ്ട്. അവിടം വരെ പോകാനുള്ള മടി കൊണ്ട് ഇവിടെ വരെ വന്ന് ചുമ്മാ നടക്കുക കേട്ടോ.
അങ്ങനെ ഗൈസ്, ദേ ഞാൻ ഒറ്റയ്ക്ക് കുറേ നേരം പാർക്കിൽ നടന്നപ്പോഴാണ് എന്റെ സീനിയർ വിളിച്ച് എവിടെയാണെന്ന് ചോദിച്ചു. അങ്ങനെ ഞാനും ചേച്ചിയും കൂടി കുറേ നേരം പാർക്കിലൊക്കെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ച് അടുത്തുള്ളൊരു ഷവർമ്മ കടയിൽ പോയി ഷവർമ്മയൊക്കെ മേടിച്ചിട്ട് തിരിച്ച് റൂമിൽ പോന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയുള്ളൂ. Tata, bye bye.